ഇവിടെ നമുക്ക് ആ ചതച്ച മുളകും ഉപ്പുകല്ലും കൂടി ഇട്ട് കൊടുക്കുക. കുരുമുളക് കേട്ടോ, ബ്ലാക്ക് പെപ്പർ. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കെല്ലാവർക്കും ഹെൽത്ത് ഏറ്റവും നന്നായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമുക്ക് പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നല്ല രീതിയിൽ കഴിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇതിനെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു മൾട്ടി വൈറ്റമിൻ ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ബോഡിയിൽ നമുക്ക് ആവശ്യമാണ് ഹെയർ നട്ടം നരയ്ക്കാതിരിക്കാനും കൊഴിച്ചിൽ മാറാനും കണ്ണിന് കാഴ്ചശക്തി കൂട്ടും, ബോഡിക്ക് weight കുറയ്ക്കും, നമുക്കുള്ള ബോഡി നല്ല പിത്തമൊക്കെ മാറ്റി നല്ല ഭംഗിയാക്കുന്നതിന് ഇത് നിങ്ങളെ സഹായിക്കും. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. വൈകുന്നേരം നിങ്ങൾ ഉണക്കമുന്തിരി ഈന്തപ്പഴവും കുതിർത്ത് വെക്കണം. രാവിലെ ബാക്കി കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ ആഡ് ചെയ്ത് ജ്യൂസായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് അരച്ചെടുത്താണ് നമ്മളത് ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോകാം. ഇത് കണ്ടിട്ട് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ കുടിക്കുക, വളരെയധികം എഫക്റ്റീവ് ഒരു മിക്സഡ് ജ്യൂസാണ്. നെല്ലിക്കയുണ്ട്, നാരങ്ങയുണ്ട്, ബീറ്റ്റൂട്ട്, ഇഞ്ചിയുടെ ഒരു കൊച്ചു പീസ്, മത്തങ്ങയാണിത്, ബീ ക്യാരറ്റ്, ചീരയില, അതേത് ചീര വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ നമുക്ക് ഈന്തപ്പഴവും മുന്തിരിയും കുതിർത്ത് വെച്ചേക്കുന്നത് അത് നിങ്ങളുടെ ഇഷ്ടത്തിനിടാം. ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് ഇത് കുതിർത്ത് വെച്ച് അവിടെ ഇരിക്കട്ടെ, കഴുകിയതാണ്. ഇനി നമുക്കിതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞെടുക്കാം. ക്യാരറ്റിൻ്റെ തൊലി പീൽ ചെയ്തെടുക്കുക. എന്നിട്ട് വേറെ നന്നായിട്ട് കഴുകണം. അതുപോലെ ബീറ്റ്റൂട്ടിൻ്റെ തൊലി നമുക്ക് ഇങ്ങനെ ചെത്തിക്കളയണം. ഇത് ശരിക്കും ബോഡി ക്ലെൻസ് ചെയ്യാനും ഇങ്ങനെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുക. ഇനി നമുക്കിതിനെല്ലാം കഴുകി ഞുറുക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി ഒരു ചെറിയ പീസാക്കി ഇടാം. പിന്നെ നമുക്ക് നാരങ്ങയാണ്. നാരങ്ങ ഇങ്ങനെ ഒരു പകുതിയുടെ പകുതി മതി. നാരങ്ങ നാലിലൊന്ന് മതി. അതിൻ്റെ തൊലി കുരുവെല്ലാം കൂടെ കൂടി ചേർന്നിട്ട് ഇതിലോട്ട് വേണം. പിന്നെ വേണ്ടത് നെല്ലിക്കയാണ്. നെല്ലിക്കയുടെ പകുതി മതി. ഇപ്പോൾ ഒരു നെല്ലിക്കയാണെങ്കിൽ അതിൻ്റെ പകുതി എടുക്കാവുള്ളൂ. പിന്നെ നമ്മൾ ബീറ്റ്റൂട്ട് കഷ്ണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ മത്തങ്ങേനെ കുഞ്ഞി കഷ്ണമാക്കി ഇടണം. ഇതെല്ലാം തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ക്യാരറ്റ്. അപ്പോൾ നമുക്കറിയാം കണ്ണിന് പവർ കൂടാനും നമ്മുടെ ഹെൽത്തിനും തലമുടി ഉണ്ടാവാനും ഇതിനൊക്കെ ഇതെല്ലാം കൂടിയേ തരുള്ളൂ. അപ്പോൾ രാവിലത്തെ ഫുഡ് ഇങ്ങനത്തെ നമ്മൾ ആദ്യം കഴിക്കുന്ന ഏറ്റവും വൈറ്റമിൻസ് ഉള്ള സംഭവമാക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ചീരയെല്ലാം അതിലോട്ടിടാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീര എന്തും ഇടാം. ഇനി ഈന്തപ്പഴം, നമ്മൾ മുന്തിരി അതെല്ലാം കൂടി ഇട്ട് വെച്ചേക്കുന്ന വെള്ളമാണ്. വെള്ളം കൂട്ടി ഇതിങ്ങോട്ട് ഒഴിക്കുക. ഇനി നമ്മളിതിനൊന്ന് അരച്ചെടുക്കണം. ഒരു മൂന്ന് കുരുമുളക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അതോടൊപ്പം ഒരു രണ്ട് മൂന്ന് ഉപ്പ് കല്ലും കൂടി ഇടുക. ഇവിടെ നമുക്ക് ആ ചതച്ച മുളകും ഉപ്പ് കല്ലും കൂടി ഇട്ട് കൊടുക്കുക. കുരുമുളക് കേട്ടോ, ബ്ലാക്ക് പെപ്പർ.
നമ്മൾ വെള്ളം ചേർക്കാതെയാണ് അരയ്ക്കുന്നത്. വെള്ളം ഒത്തിരി ആയിട്ടുണ്ട്, ഇതെല്ലാം കൂടെ അരഞ്ഞ് സെറ്റായിട്ട് വരില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് അരഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഇതിനകത്ത് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും വെച്ചിട്ട് ഒന്നുകൂടെ അര അരയ്ക്കുക. തുറന്നെടുത്തു. രണ്ടാമത്തെ അരച്ചാണ്. ഇതുകൊണ്ട് ഒരു തരി പോലില്ലാതെ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ അര അരിച്ച് നമ്മളെടുക്കുന്നു. ചെറുതായിട്ട് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മയപ്പെടുത്തിയിട്ട് ഇതിലിങ്ങനെ ഊറാനായിട്ട് വെക്കുക. ഇതിങ്ങനെ സ്പൂണ് വെച്ചിങ്ങനെ ഒന്ന് അയച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ജ്യൂസറിലാണെങ്കിൽ തനി ജ്യൂസ് വരും. അതിലും നല്ലത് എന്ന് പറയുമ്പം ജസ്റ്റ് എല്ലാം ഒന്ന് ആയി കിട്ടാനായിട്ട് ഇങ്ങനെ ചെയ്യുന്ന നല്ലതാണ്. അപ്പോൾ കുറച്ച് ഫൈബർ നമുക്ക് ഇങ്ങനെ അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കുമ്പം കിട്ടും. അപ്പം ബോഡിയിൽ എല്ലാ വൈറ്റമിൻസ് കിട്ടാനും ബോഡിയുടെ ചീർപ്പ് കുറയാനും അത് രാവിലെ ഉപയോഗിക്കുക. ഒരര ഗ്ലാസ് എടുത്താൽ മതിയാവും. ഇതെല്ലാം നമ്മളിങ്ങനെ ഞെക്കി എടുത്തിട്ടുണ്ട്. ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ഊർന്നു പോരും. അപ്പോൾ അത് നന്നായിട്ട് ഞെക്കിയെടുക്കുക. ഇനി നമുക്ക് ഇത് ഒരര ഗ്ലാസ് രാവിലെ കുടിക്കാം. അപ്പോൾ നിങ്ങളെടുക്കുമ്പം ഒരര ഗ്ലാസ് കുടിച്ചാൽ മതി. അവിടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുത്തിട്ട് കറക്റ്റ് എടുക്കുക, കുടിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ എഫക്റ്റീവായ ഒരു സംഭവമാണിത്. Thank you. നമുക്ക് വൈറ്റമിൻസ് കിട്ടാനും കണ്ണിന് കാഴ്ചശക്തി, വെയിറ്റ് ലോസ് അങ്ങനെയൊക്കെ ഉള്ളതിനുള്ള കാര്യങ്ങളാണ്. മത്തങ്ങ അറിയാം നമുക്ക് നല്ല തലമുടി, കണ്ണിൻ്റെ കാഴ്ച എല്ലാം കിട്ടാനും നല്ലതാണ്. നിങ്ങൾ അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫൈബർ കിട്ടാൻ വേണ്ടി ഒന്ന്.